പ്രിയ സഹോദരരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വളരെ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അതിനായി കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ കൂടി എളിയ ദാസനെ അനുവദിച്ചു കൊടുത്ത് യേശു മഹാരാജാവിന് നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ജനങ്ങൾ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞത് തിരിച്ചറിഞ്ഞു. അതുപോലെ കേരളത്തിലെ ക്രിസ്ത്യാനികൾ നമ്മുടെ സഭയെ കൂടി ഒന്ന് തിരിച്ചറിഞ്ഞാൽ നന്നായിരിക്കും. കാരണം നാം കാണുന്നുണ്ട്, രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിലെ ജനങ്ങൾ ആരധികാരത്തിൽ വരണം, ആര് താഴെ ഇറങ്ങണം, ആര് മേളിൽ കയറണം എന്ന് ചിന്തിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ മാറി ചിന്തിക്കുന്നു, പഠിക്കുന്നു, അത് വിലയിരുത്തുന്നു. അതവിടെ നിൽക്കട്ടെ, അത് ജനങ്ങൾ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞതുകൊണ്ട്. ഓക്കെ പ്രിയ സഹോദരൻ, ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്. നമ്മുടെ എറണാകുളം അങ്കമാലി രൂപതയിൽ സംഭവിക്കുന്നത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നില്ലെങ്കിലും ഇനി നാം ചെയ്യേണ്ടത് നമ്മുടെ കേരളത്തിലെ മെത്രാന്മാരെ നാം തിരിച്ചറിയുക എന്നുള്ളതാണ്. കാരണം തിരിച്ചറിയുന്നില്ല എങ്കിൽ നാം തിരിച്ചറിയേണ്ടതായിട്ട് വരും. കാരണം ഇപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ അവിടെ നടക്കുകയാണ്. ഇതിനെപ്പറ്റി സർവശക്തനായ ദൈവം ഒരു വ്യക്തമായ ഭാഷയിൽ പറയുന്ന ഭാഗം ഏശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായം അതിൻ്റെ ആറാം തിരുവചനമാണ്. കർത്താവ് പറയാണ്, എൻ്റെ നാസികയിൽ അവർ എൻ്റെ നാസികയിൽ പുകയാണ്, ദിവസം മുഴുവൻ എരിയുന്ന തീയാണ്. ഇതാ എല്ലാറ്റിൻ്റെയും രേഖ എൻ്റെ മുമ്പിലുണ്ട്, ഞാൻ നിശബ്ദനായിരിക്കുകയില്ല, പ്രതികാരം ചെയ്യും. ഏശയ്യാപ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായം ആറാം തിരുവചനത്തിൽ പറഞ്ഞു, എല്ലാത്തിൻ്റെ രേഖ കർത്താവിൻ്റെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്, ഇതിൻ്റെ പ്രതികാരം ഞാൻ ചെയ്യും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ കാഴ്ചപ്പാടും ചിന്തകളും പോലെയല്ല ദൈവം പ്രവർത്തിക്കുന്നതെന്നുള്ളതിൻ്റെ ശക്തമായൊരു മുന്നറിയിപ്പ് വചനമാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. ഇനി ഏശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തൊന്നാം അധ്യായം അതിൻ്റെ ആറാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്പത്തിയൊന്ന് ആറിൽ നമ്മളിങ്ങനെ വായിച്ച് മനസ്സിലാക്കണം. അത് കുറച്ചുകൂടെ അഞ്ച് മുതൽ വായിക്കണം. ഞാൻ വേഗം അവരെ മോചിപ്പിക്കും, എൻ്റെ രക്ഷ കടന്നു വരുന്നു, എൻ്റെ കരം ജനതകളെ ഭരിക്കും, തീരദേശങ്ങൾ എന്നെ കാത്തിരിക്കുകയും എൻ്റെ ഭരണം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ മുകളിൽ ആകാശത്തേക്കും താഴെ ഭൂമിയിലേക്കും നോക്കുവിൻ. ആകാശം പുറ പോലെ പുക പോലെ അപ്രത്യക്ഷമാകും, ഭൂമി വസ്ത്രം പോലെ പഴകും, അതിലെ നിവാസികൾ കൊതുകു പോലെ ചത്തുപോകും.
കൊതുകിൻ്റെ വില പോലും നമുക്ക് ഇല്ലാത്ത രീതിയിൽ, ഒരു കൊതുക് ചത്താൽ ആർക്കെന്താണ് വിഷമം, അതിനെ എങ്ങനെ കൊല്ലാമെന്നാണ് എല്ലാവരും അറിയുന്നത്. കൊതുക് പോലെ ചത്തു. പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ, നാം കൊതുക് പോലെ ചാകാൻ ഉള്ള കാലഘട്ടത്തിലേക്ക് അടുത്തു വരികയാണ്. കാരണം നമ്മുടെ സഭാതലപ്പത്തും കൗദാശിക തലങ്ങളിലുമൊക്കെ നടക്കുന്ന കൃത്രിമവും അഴിമതികളും അത്ര ഭയാനകമാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ വചനത്തെ നമ്മൾ ഓർത്തിരിക്കണം. ഇല്ലെങ്കിൽ കർത്താവ്, ഞാൻ ആദ്യമേ വചനം പറഞ്ഞു, കർത്താവ് പ്രതികാരം ചെയ്യും, എല്ലാത്തിൻ്റെയും രേഖ എൻ്റെ കയ്യിലുണ്ട്. രണ്ടാമത് കർത്താവ് പറയുകയാണ്, നിങ്ങൾ കൊതുക് പോലെ ചാകും. ഒരു കൊതുകിൻ്റെ വില പോലും ഇല്ലാത്ത ക്രിസ്ത്യാനികളായിട്ട് നാം മാറരുത് എന്ന് കർത്താവ് ഓർപ്പിക്കുകയാണ്. അത് അത് അതോടുകൂടി കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഏശയ്യാപ്രവചന പുസ്തകം ഇരുപത്തി ഒമ്പത് പതിനൊന്നിൽ, ഏശയ്യാപ്രവചന പുസ്തകം ഇരുപത്തി ഒമ്പത് പതിനൊന്നിൽ കർത്താവ് പറയുന്ന ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കണം. ഈ ദർശനം നിങ്ങൾക്ക് മുദ്രിത ഗ്രന്ഥ മുദ്രിത ഗ്രന്ഥത്തിലെ വാക്കുകൾ പോലെ ആയിരിക്കുന്നു. ഇത് വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിയാവുന്നതിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇത് മുദ്രിതമാക്കപ്പെട്ടിരിക്കുന്നു, വായിക്കാൻ കഴിയുകയില്ല എന്ന് അവർ പറയുന്നു. വായിക്കുക എന്ന് പറഞ്ഞ് വായിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ്റെ കയ്യിൽ ആ പുസ്തകം കൊടുക്കുമ്പോൾ എനിക്ക് വായിക്കാനാവുകയില്ല എന്ന് അവനും പറയുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. എൻ്റെ നേർക്കുള്ള ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. പ്രിയ സഹോദരനെ, ഈ വചനങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇതിനകത്ത് കണ്ട ഒരു കമൻറ്റിനെ കൂടെ ആസ്പദമാക്കിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അതിനകത്തൊരു സഹോദരിയാണെന്ന് തോന്നുന്നു, അദ്ദേഹം അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പാമ്പിൻ്റെ സിമ്പിളുകളെ കുറിച്ചൊക്കെയുള്ള ക്ലാസ്സുകൾ നിങ്ങളിങ്ങനെ എടുക്കേണ്ട ആവശ്യമുണ്ടോ, ഇത് നിങ്ങൾ വഴിതെറ്റിപ്പോയോ, നിങ്ങളുടെ ചിന്തകൾ മാറിപ്പോയോ എന്നൊക്കെ ഒരു സംശയം ആ സഹോദരി ആ വ്യക്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഇതിനകത്ത് ഈ ഏശയ്യാപ്രവചന പുസ്തകത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട്, അതായത് ഏശയ്യാപ്രവചന പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തൊമ്പത് തിരുവചനം, അതുകൊണ്ട് നമ്മളൊന്ന് കണ്ടിട്ട് കേട്ടിട്ട് പോകുന്നതാണ് നല്ലത്. ഈ കാലഘട്ടത്തെ ഏറ്റവും കൂടുതൽ വിവേചിക്കുവാൻ വേണ്ടി നാം ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യണം. അത് വിവേചിച്ചില്ല എങ്കിൽ അത് തിരിച്ചടി വയ വളരെ ഭയാനകമായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയും കുടുംബത്തിൻ്റെ അവസ്ഥയും സഭയുടെ അവസ്ഥയും വളരെ ദയനീയമായിട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഒരു വചനത്തെയും കൂടെ ഒന്ന് കേട്ടറിഞ്ഞു പഠിക്കണം. അതുകൊണ്ടാണ് ഇത് വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ഏറ്റവും അവസാന തിന്മയുടെ, ഇത് തിന്മയുടെ യുഗമാണല്ലോ, ഇത് യുഗങ്ങളുടെ അന്തിമഘട്ടമാണ്, ഇത് തിന്മയുടെ യുഗമാണല്ലോ എന്ന് പൗലോസ് പറയുന്നുണ്ട്. ആ തിന്മയുടെ യുഗത്തിൽ നടക്കുന്ന ഏറ്റവും കൂടുതൽ സിമ്പിൾസ് സിമ്പിൾസ് എന്ന് പറയുമ്പോൾ വ്യഭിചാരത്തെയും അതിൻ്റെ വസ്തുവകളിലേക്കും അതിൻ്റെ ആശയങ്ങളിലേക്കും കൈ ചൂണ്ടിപ്പോകുന്ന സിമ്പലുകളും അതിൻ്റെ കാഴ്ചപ്പാടുകളും ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ട് വരുമ്പോൾ കർത്താവ് പറഞ്ഞ ഒരു വചനത്തെയും കൂടെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് അല്പം അവഗാഹമായിട്ട് തന്നെ നിങ്ങളോട് സംസാരിച്ചത്. എന്നാൽ ചിലർക്കത് അത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഓക്കെ, ശരി തന്നെ, അവർ ഇതിനേക്കാൾ മനോഹരമായ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു.
അത് ആഗ്രഹിക്കുക തന്നെയാണ്. അതാ അത് നമ്മൾ പഠിച്ചില്ല എങ്കിൽ നമുക്ക് നമ്മുടെ ആത്മാവിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ സാധിക്കാൻ വരും. നമ്മുടെ ആത്മാവിനെ ഒന്ന് ഒന്ന് നിയന്ത്രിക്കണം, ഒന്ന് തടഞ്ഞു നിർത്തണം. നമ്മൾ അങ്ങോട്ട് പോകാതെ അങ്ങോട്ട് നോക്കാതെ ഇരിക്കാൻ എൻ്റെ ആത്മാവിനെ ഒന്ന് തടഞ്ഞു നിർത്തണമെങ്കിൽ നമ്മൾ ഈ ഒരു വചനോട് മനസ്സിലാക്കണം. ഏശയ്യാ പ്രവചന പുസ്തകത്തിൽ തന്നെ പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒമ്പതാം തിരുവചനമാണത്. സർപ്പത്തിൻ്റെ വേരിൽ നിന്ന് ഒരു അണലി പുറത്തു വരും, അതിൻ്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും. സർപ്പത്തിൻ്റെ വേര്. അപ്പോൾ ഈ സർപ്പത്തിൻ്റെ സർപ്പം ഒരു വേര് വേരുണ്ട് സർപ്പത്തിന്. ആ വേരും ഒരു വൃക്ഷമായിട്ട് നമ്മുടെ കത്തോലിക്ക സഭയൊക്കെ രണ്ടായിരം വർഷമായിട്ട് വടവൃക്ഷമായിട്ട് വളർന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് സുവിശേഷം കൊടുത്തൊരു വൃക്ഷമായി മാറി. എന്നതുപോലെ തന്നെ സാത്താനും തൻ്റെ വേര് നട തൻ്റെ വൃക്ഷമാകുന്ന അത് അതിൻ്റെ വിത്ത് നടുകയും പറുദീസയെ നടുകയും തിന്മ ചെയ്യിക്കുകയും വ്യഭിചാരം ചെയ്യുകയും അത് വളർന്ന് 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 പന്തലിച്ച് അതും ഒരു വടവൃക്ഷമായി. സഭയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വടവൃക്ഷമായിട്ട് സാത്താൻ്റെ പദ്ധതിയും അതിനെതിരെ പ്രവർത്തിക്കുന്ന കത്തോലിക്ക സഭ എന്ന മഹത്തായ സംഭവം നമുക്ക് ലോകത്ത് കാണാനുള്ളത്. അപ്പോൾ കർത്താവ് പറയാണ്, സർപ്പത്തിൻ്റെ വേരിൽ നിന്ന് ഒരു അണലി പുറത്തു വരും, അതിൻ്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും. ഈ സർപ്പത്തിൻ്റെ വേരെന്ന് പറയുന്നതാണ് പറുദീസയിൽ ഹവ്വ ചെയ്ത ആ തെറ്റ്. ആ തെറ്റാണ് അതിൻ്റെ വേര്. അതിൻ്റെ വേര് അവിടെയാണ്. പിന്നെ അതിൻ്റെ വളർച്ച, ബാക്കി വളർച്ച എവിടെയാണ്? ഈ കാലഘട്ടം അത്രയും ഇത് വളരുകയായിരുന്നു. വളർന്ന് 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 ഇപ്പോൾ അത് എവിടെ എത്തി? ഭൂമിയും വിട്ട് അത് ആകാശ ബഹിരാകാശത്തെത്തി. ആ ബഹിരാകാശത്ത് നിന്ന് കർത്താവിൻ്റെ സർപ്പത്തിന് വരുന്ന ഒരു അണലി പുറത്തു വരും, അതിൻ്റെ ഫലമായിട്ട് പറക്കുന്ന സർപ്പമായിരിക്കും. സർപ്പം എങ്ങനെ പറക്കുക? അതാ നമ്മൾ മനസ്സിലാക്കുക. അതിന് അതിന് ഒരു ഭാഷയാണ് ഇൻ്റർനെറ്റ്, മറ്റൊരു ഭാഷയാണ് നമ്മളിപ്പോൾ കേട്ട ചില കാര്യങ്ങൾ. കാരണം എല്ലാത്തിൻ്റെയും രേഖ കർത്താവിലുണ്ടെങ്കിൽ കൊതുക് പോലെ ചാകേണ്ട മനുഷ്യരല്ല. അങ്ങനെയെങ്കിൽ നാം കാണുകയും കേൾക്കുന്നതിനെല്ലാം രേഖ കർത്താവിലും ഉണ്ടെങ്കിൽ നാം കൊതുക് പോലെ ചാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ചത്തുപോകുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ ചാകലോ മരണമോ അല്ല ദൈവം വെച്ചിരിക്കുന്നത്, നിദ്രയാണ്. നീ മരണവും നിദ്രയും പറഞ്ഞ എൻ്റെ ക്ലാസ്സുകൾ കിടപ്പുണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് കയറി കാണണം. കാരണം ഈ സർപ്പത്തിൻ്റെ വേര് എന്ന് പറയുമ്പോൾ അന്ന് ഭൂമിയിൽ സംഭവിച്ചത് ഭൂമിയും വിട്ട് അത് ബഹിരാകാശത്തേക്ക് കയറുകയും ബഹിരാകാശത്ത് നിന്ന് അത് മഴ പോലെ താഴേക്ക് നെറ്റിൽ കൂടെയൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിലേക്കും ഒക്കെ വന്ന് ഈ അശുദ്ധിയും മ്ലേച്ഛതയും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബം, സമൂഹം, സഭ, രാജ്യങ്ങൾ, രാഷ്ട്രങ്ങൾ എല്ലാം ചെന്നു ചേരുന്നത് കർത്താവിൻ്റെ ശിക്ഷയിലേക്കാണ്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ എല്ലാത്തിൻ്റെയും രേഖ എൻ്റെ കയ്യിലുണ്ട്. ഈ കാണുന്നതും കണ്ടതും കേട്ടതിൻ്റെ മുഴുവനും നീ കണ്ട എല്ലാ ആസക്തിയുടെയും രേഖ എൻ്റെ കയ്യിലുണ്ടെന്നും നീ കൊതുക് പോലെ ചാകുമെന്നും എന്നാൽ കൊതുക് പോലെ ചാകാനുള്ളതല്ല നിൻ്റെ ജീവിതമെന്നും അതിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്തുവിനെ പിൻചെല്ലുവാൻ, ക്രിസ്തുവിനെ ശക്തമായി സ്നേഹിക്കുവാൻ, ആരാധിക്കുവാൻ, ക്രിസ്തുവിൻ്റെ ശക്തമായ വചനത്തെ ഉൾക്കൊള്ളുവാൻ പ്രിയ സഹോദരങ്ങളെ നമ്മൾ അല്പം പോലും വൈകിക്കൂടാ. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ ചിന്തകളുടെ ഒരു വിശകലനം നമ്മൾ ലോകത്തിൽ കാണുകയാണ്. എല്ലാത്തിനും ജനങ്ങൾ പഠിക്കുന്നു, ജനങ്ങൾ സത്യത്തെ വിലയിരുത്തുന്നു, അതൊക്കെ നോക്കി കാണുന്നു, പഠിക്കുന്നു, വിലയിരുത്തുന്നു എന്നതുപോലെ നാം സഭയെയും നോക്കിക്കാണുകയും പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ അതിനെ അതിലെ അസ്വസ്ഥതകൾ നമ്മൾ കാണുകയാണ്. കാരണം ഇന്നലെ നാളെ സഭയെ ദൈവം ശിക്ഷിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് എല്ലാത്തിനും രേഖ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ വരുന്ന കാര്യങ്ങൾ, ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നാം നമ്മുടെ മെത്രാന്മാരെ തിരിച്ചറിയണം. ഇന്ന് കേരളത്തിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഒരു ഒരു വ്യക്തി എന്നെ വിളിച്ചു, ഒരു നെസ്തോറിയൻ കുർബാന എന്ന് പറയുന്ന എന്തോ ഒരു കുർബാന പോലെ തോന്നിക്കുന്നു, അതിങ്ങനെ ഞങ്ങളുടെ ഇടവകയിൽ ചൊല്ലുന്നുണ്ട്, അപ്പോൾ അതിനെ നിങ്ങൾ അറിഞ്ഞോ കണ്ടോ കേട്ടോ, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊന്നും നിലവിലറിയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. അപ്പോൾ എന്തൊക്കെയോ ആ കുർബാനയിലൊക്കെ മാറ്റം വരുന്നതായിട്ട് ജനങ്ങൾ മനസ്സിലാക്കുന്നു, വിലയിരുത്താൻ തുടങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട, ഇത് സമ്പൂർണ്ണ നാശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, ദൈവം ആഗ്രഹിക്കുന്ന ദൈവിക കൽപ്പനകൾ അനുസരിച്ച് ആരും മുന്നോട്ട് പോകുന്നതിൽ പിന്നെയുള്ള ദൈവത്തിൻ്റെ ശിക്ഷയാണ്. അതാണ് ഈ ആഗോള മൂന്നാം ലോക മഹായുദ്ധം. അതതിൻ്റെ പടിവാതിലുകളാണ്. അതിലെ പ്രിയങ്ങളെ ഞാൻ അധികം നീട്ടുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജനം രാജ്യത്തെ, ഭരണകൂടങ്ങളെ, രാഷ്ട്രീയ സംവിധാനങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനകത്ത് നീതിയും അനീതിയും വേർതിരിച്ച് സത്യത്തെ വിവേകത്തോടെ തിരിച്ചറിയുന്നത് പോലെ നാം കത്തോലിക്ക സഭയെയും അതിൻ്റെ സംവിധാനങ്ങളെയും ദൈവിക പദ്ധതി ഏത്, ദൈവിക പദ്ധതി അല്ലാത്തത് ഏത് എന്ന് തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നില്ല എങ്കിൽ, ക്രമീകരിച്ച് വെക്കുന്നില്ല എങ്കിൽ നാം വലിയ ഗർത്തത്തിലേക്ക് വീഴും. പിന്നെ കൈ തരുവാൻ ആരുമുണ്ടായിരിക്കില്ല. കാരണം ഈ പശ്ചാത്തലത്തിലാണ് നാം ക്രിസ്തുവിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുകയും ക്രിസ്തുവിൻ്റെ വചനത്തിൽ ആഴപ്പെടുകയും ചെയ്യേണ്ടത്. അതിനാ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മെ ഓരോരുത്തരും സംരക്ഷിക്കും സംരക്ഷിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുരക്തമാണ് നമുക്ക് പാപമോചനം തരുന്നത്. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവിടെ കർത്താവിൻ്റെ യേശു ക്രിസ്തു തിരുരക്തം നമ്മെ സകല പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും അനീതിയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. കാരണം നാം ചെയ്യുന്ന എല്ലാ പാപത്തിൻ്റെയും തിന്മയുടെയും ഫലമായിട്ട് യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട് രക്തം ചിന്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടി നേരത്തെ രക്തം ചിന്തുന്ന ചിന്തി കർത്താവ് നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തിട്ട് നിൽക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നതും ആരാധിക്കേണ്ടതും. മറ്റൊരു ആരാധനയും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം നാലാമത്തെയും ഏഴാം എട്ടാം തീയതി കർത്താവ് പറഞ്ഞത്, ആ കർത്താവിനെ ആരാധി കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. സാത്താനോട് പറയുന്നത്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് യേശുവിൻ്റെ വരവിനായിട്ട് നമുക്ക് ഒരുങ്ങാം. അതിനെ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.